ഇന്ന് നമുക്ക് ഈ രണ്ട് മൂന്ന് plastic bottle വെച്ചിട്ട് ഒരു അടിപൊളി സംഭവം ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഈ പ്ലാസ്റ്റിക് ബോക്സിൻ്റെ മുകളിലുള്ള ഈ കവറൊക്കെ മാറ്റിയിട്ട് ഇതിനെ നല്ല രീതിയിൽ ഒരേ വലുപ്പത്തിൽ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഏതൊരു ടൈപ്പിലുള്ള പ്ലാസ്റ്റിക് ബോക്സ് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതിനെ നമുക്ക് ഈ ഒരു രീതിയിൽ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ സ്ട്രെയിറ്റ് ആയിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഒരു ഐഡിയ അനുസരിച്ച് ചെയ്തു കൊടുത്താൽ മതി. ഇനി ഇതിനെ കവർ ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു ജൂട്ടിൻ്റെ ഫാബ്രിക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ഒരു കവറിൽ നിന്നും കട്ട് ചെയ്തിട്ട് എടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഇതിനെ നമുക്ക് ഈ കുപ്പിയുടെ ചുറ്റും ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ബോട്ടിലുകളുടെ രണ്ടെണ്ണത്തിൻ്റെയും ഈ ജോയിൻറ്റിൻ്റെ ഭാഗത്ത് നല്ലപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അങ്ങനെ വെച്ചാലേ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേപോലെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ഭാഗത്ത് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി എളുപ്പത്തിൽ ചെയ്യാനായിട്ട് പറ്റും. ഈ ഗ്യാപ്പിലും അതേപോലെ തന്നെ ഈ ഫാബ്രിക്കിൻ്റെ അറ്റത്തും മാത്രം നമ്മൾ സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് മുഴുവനായിട്ടും തികയാത്തത് കൊണ്ട് വേറൊരു ചെറിയ പീസ് എടുത്തിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ ഞാൻ ഇതേപോലെ അങ്ങ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിത് മുഴുവനായിട്ടും കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഈ ജൂട്ട് ഫാബ്രിക് ഇല്ലാന്നുണ്ടെങ്കിൽ മൊത്തമായിട്ടും ത്രെഡൊക്കെ ചുറ്റിയെടുത്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്ത് ഒരു ബോർഡർ പോലെ സെറ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ മാക്രമേ ത്രെഡാണ് കേട്ടോ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ലേസ് ഉണ്ടെങ്കിൽ ലേസ് വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ബീഡ്സ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓരോ സംഭവങ്ങളും വെക്കുമ്പോൾ അതിനനുസരിച്ച് ഇതിൽ മാറ്റങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ താഴ്ഭാഗത്ത് അങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ഞാൻ ഈ സെയിം ത്രെഡാണ് കേട്ടോ ചുറ്റി കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ താഴ്ഭാഗത്ത് ത്രെഡും മുകളിൽ ലേസും അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത് മുഴുവനായിട്ടും ഞാൻ ചുറ്റിയെടുത്തിട്ടുണ്ട്. മുകൾ ഭാഗവും താഴ്ഭാഗവും ഇതേപോലെ ചുറ്റിയെടുത്തപ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ കാണാൻ. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ ഞാൻ രണ്ട് മൂന്ന് ഫ്ലവേഴ്സ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ഫ്ലവേഴ്സ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു ലേസിൽ നിന്നും കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റിക്കറൊക്കെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ബീഡ്സ് വെച്ചിട്ട് വേണമെങ്കിൽ ഇതേപോലെ ഫ്ലവേഴ്സ് ആക്കി കൊടുത്താലും മതി കേട്ടോ. ഇനി ഞാനിതിനൊരു ഹാൻഡിൽ വെക്കാനായിട്ട് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഒരു കവറിൽ നിന്നാണ് ഈ ജൂട്ടിൻ്റെ ഫാബ്രിക് കട്ട് ചെയ്തെടുത്തതെന്ന്. ആ കവറിൻ്റെ ഹാൻഡിൽ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അത് ഇതേപോലെ രണ്ട് സൈഡിലും ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് പകരമായിട്ട് നിങ്ങൾക്കൊരു കാർഡ്ബോർഡ് പീസിൽ മാക്രമേ ത്രെഡ് ചുറ്റിയിട്ടും ഇതേപോലെയുള്ള ഹാൻഡിലുകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമുക്ക് പെന്നും പെൻസിലും പെയിൻറ്റ് ബ്രഷും ഒക്കെ ഇട്ട് വെക്കാനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.